കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ദമ്പതികൾക്ക് നേരെ വഴിനീളെ ആക്രമണം. വിജനമായ റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്നും പിന്തുടർന്നുമാണ് ആക്രമണമുണ്ടായത്.
चलो जल्दी, चलो जल्दी, चलो जल्दी, रवि चलो जल्दी, रवि जल्दी चलो, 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 बहुत सारे लोग हैं, रवि जल्दी।
പൂനെയിലാണ് സംഭവം നടന്നത്. സൂസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന രവി കർണാനിയും ഭാര്യയും പൂനെയിലെ ലാവലെ നന്ദേ റോഡിൽ സഞ്ചരിക്കവെയാണ് ആദ്യം വഴിയരികിൽ നിന്ന ഗൂണ്ടാ സംഘം ആക്രമണം നടത്തിയത്. അപകടം മനസ്സിലാക്കി അതിവേഗം കാർ പായിച്ചു. പ്രാണരക്ഷാർത്ഥം എൺപത് കിലോമീറ്ററിന് മുകളിൽ സ്പീഡിലായിരുന്നു വാഹനം ഓടിച്ചത്. എന്നിട്ടും രണ്ട് ബൈക്കുകളിലും ഒരു കാറിലുമായി സംഘം പിന്തുടർന്നു. സംഘത്തിൽപ്പെട്ടവർ വഴിയരികിൽ നിന്നും ആക്രമണത്തിന് ശ്രമിച്ചു.
Shri Swami Samarth, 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 Shri.
ഈ ഗുണ്ടാ സംഘങ്ങളിൽ നാൽപ്പതോളം പേരുണ്ടെന്നും ഇവർ വഴിയുടെ പല ഭാഗങ്ങളിൽ നിന്നായിരുന്നു ആക്രമണമെന്നും രവി കർണാനി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പരാതി ശരിവയ്ക്കും വിധമാണ് കാറിന്റെ ഡാഷ് ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും. കൊള്ളയടിക്കുക എന്നതാകാം അക്രമികളുടെ ലക്ഷ്യമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ പ്രാദേശിക ഗുണ്ടകളുമായി ചേർന്ന് പോലീസുകാർ കൂടി അറിഞ്ഞു നടത്തുന്ന കൊള്ളയാണിതെന്നാണ് വിമർശനമുയരുന്നത്. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.